എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ കേരഫെഡിലേക്ക് ഇപ്പോൾ അനലിസ്റ്റ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിന്റെ കീഴിൽ കേരള കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡ് കേരഫെഡാണ് ഇപ്പോൾ അനലിസ്റ്റ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. Kerala P S C വഴിയാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വരുന്നത്. ജനറൽ കാറ്റഗറിയിൽ നിന്നാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് മുതൽ നാൽപ്പത്തി എട്ടായിരം രൂപ വരെ ആയിരിക്കും മാസ ശമ്പളം ലഭിക്കുന്നത്. ഒരു വേക്കൻസിയാണുള്ളത്. തസ്തികയുടെ പേര് അനലിസ്റ്റ് ആണ്. ഈ ജോലിക്ക് അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കാൻഡിഡേറ്റ്സ് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ക്വാളിഫിക്കേഷൻ എന്താണ് വേണ്ടതെന്ന് നോക്കാം. ഡിഗ്രി ഇൻ കെമിസ്ട്രി അല്ലെങ്കിൽ അനലിറ്റിക്കൽ കെമിസ്ട്രി അല്ലെങ്കിൽ ഓയിൽ ടെക്നോളജിയാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് വേണ്ടത്. അപ്പോൾ കെമിസ്ട്രി ഡിഗ്രി ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതായിരിക്കും. അപേക്ഷ സമർപ്പിക്കേണ്ടത് കേരള പി എസ് സിയുടെ ഔദ്യോഗിക സൈറ്റായിട്ടുള്ള Kerala P S C dot G O V dot in വഴിയാണ്. ആദ്യമായിട്ടാണ് പി എസ് സി വഴി രജിസ്റ്റർ ചെയ്യുന്നുണ്ടെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ നാലാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട സൈറ്റ് ഒന്നുകൂടെ പറയാം, Kerala P S C dot G O V dot in ആണ്. താല്പര്യമുള്ളവർ കെമിസ്ട്രി ഡിഗ്രിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ കേരഫെഡിൽ ജോലി ലഭിക്കുന്നതായിരിക്കും. നാൽപ്പത്തി എട്ടായിരം രൂപ വരെ ശമ്പളം ലഭിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. കേരള പി എസ് സി വഴിയാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.